Hi dears, KEAM 2024 നമ്മൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓപ്ഷൻ രജിസ്ട്രേഷനിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ അതാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഇതൊരു സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ് പ്രോസസ്സാണ്. അതായത് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്ററിൻ്റെ സാങ്കേതിക സഹായത്തോടെ ഓൺലൈൻ സംവിധാനത്തിലൂടെയൊക്കെ എൻട്രൻസ് കമ്മീഷൻ നടത്തുന്ന ഒരു സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് തന്നെയാണ് ഈ ഒരു കീമിൻ്റെ ഈ ഒരു കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റി ഒരു പരിചയം ഉണ്ടായിരിക്കും അല്ലേ? നമ്മൾ 10th കഴിഞ്ഞിട്ട് +1 +2 അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മളൊരു ഏകജാലകത്തിലൂടെയാണ് പല കോളേജ് സ്കൂളുകളിലൊക്കെ അഡ്മിഷൻ എടുത്തത്. ലൈക്ക് അതുപോലെ തന്നെയാണ് ആ ഒരു ഇത് രീതിയിൽ തന്നെയാണ്. പക്ഷെ കുറച്ചും കൂടി കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾക്ക് കുറച്ച് അവിടെ നമ്മളിപ്പോൾ 10th കഴിഞ്ഞപ്പോൾ നമ്മൾ കുറേ സ്കൂളുകളും കുറേ പ്രോഗ്രാംസ് അല്ലേ, കുറേ കോഴ്സുകളും ഒക്കെ നമ്മൾ കണ്ടായിരുന്നു. അതുപോലെ ഇവിടെ കുറേ കോളേജുകളും കുറേ പ്രോഗ്രാംസും നമ്മളിവിടെ കാണും. ഓക്കെ, അതിൽ നിന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോളേജുകൾ അല്ലെങ്കിൽ കോഴ്സുകൾ നമ്മൾ ആഡ് ചെയ്ത് വെക്കുക. ഇവിടെ ഇപ്പോൾ നമുക്ക് ഗവൺമെൻറ് കോളേജുകളുണ്ട്, പിന്നെ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളുണ്ട്, പിന്നെ നമുക്ക് എയ്ഡഡ് കോളേജുകളുണ്ട്, ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വരുന്ന കോളേജുകളുണ്ട്, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ഒരു ലിസ്റ്റിലുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോയ്സ്, ഞാൻ ആ ഒരു ലിസ്റ്റ് എവിടെ കിട്ടുമെന്നും അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് അതിലൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവല്ലേ, കാരണം ഇൻഫർമേഷൻസ് എന്തെങ്കിലും മിസ്സായി പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഓരോ കാര്യങ്ങളും ഇൻഫോർമേറ്റീവ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ കോളേജും കോഴ്സൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ഓപ്ഷൻസ് കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ കീമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഏത് റാങ്ക് ലിസ്റ്റിൽ വന്ന ഒരു കുട്ടിയാണെങ്കിലും ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരു അലോട്ട്മെൻറ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് എൻട്രൻസ് എഴുതി കീമിൻ്റെ റാങ്ക് ലിസ്റ്റിലും വന്നു, പക്ഷേ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്തില്ലെങ്കിൽ എൻട്രൻസ് കമ്മീഷൻ്റെ വെബ്സൈറ്റ് വഴിയുള്ള ആ ഒരു ഇതിൽ നിങ്ങൾക്കൊരു കോഴ്സോ കോളേജോ കിട്ടൂല. പിന്നെ നിങ്ങൾ സ്പോട്ടിലൊക്കെ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് സാധാരണ ഓപ്ഷൻ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 6 ദിവസമൊക്കെ ഉണ്ടാവും ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട്. ആ ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ആദ്യത്തെ തന്നെ ദിവസം ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു രണ്ടാമത്തെ ദിവസം ഒക്കെ ആയിട്ട് തന്നെ ചെയ്യുക. ലാസ്റ്റ് ദിവസത്തിലേക്കും പോകേണ്ട ആവശ്യമില്ല കേട്ടോ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ടൊരു 6 ദിവസമൊക്കെ സാധാരണ കേസിൽ തരാറുണ്ട്. പിന്നെ നമുക്കൊരു അത് കഴിഞ്ഞിട്ടൊരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ട്രയൽ അലോട്ട്മെൻറ്റ് വരും. പിന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു ദിവസമോ ചിലപ്പോൾ 2 ദിവസമോ കഴിഞ്ഞിട്ട്, സാധാരണ കേസാണ് കേട്ടോ പറയണത്, എന്തെങ്കിലും സാങ്കേതിക തകരാറ് കൊണ്ട് ഡേറ്റുകളൊക്കെ കുറച്ച് നീണ്ടു പോയാൽ അതനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പോൾ നമ്മളുടെ ട്രയൽ കഴിഞ്ഞ് ചിലപ്പോൾ പിറ്റേന്ന് തന്നെ നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും. പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ ഒക്കെ തന്നെ നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും. പിന്നെ നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫീസ് അടക്കാൻ നമുക്കൊരു 4-5 ദിവസം സാധാരണഗതിയിൽ കൊടുക്കാറുണ്ട്. നമ്മുടെ എൻട്രൻസ് കമ്മീഷൻ അടക്കാനുള്ള ടോക്കൺ ഡെപ്പോസിറ്റ് കൊടുക്കാനായിട്ട് നമുക്കൊരു 4-5 ദിവസം തരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, അതൊക്കെയുണ്ട്. അത് ഓരോ ടൈമിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പം നമുക്ക് നിലവിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് ഒരു പ്രാവശ്യം കൂടി പറയുവാണ് കേട്ടോ. കാരണം ഇങ്ങനെ പോയിട്ട് ഇടയ്ക്ക് വന്ന് ചിലവർ ചോദിക്കും ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യണതിന് മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഒരു ഫീസുണ്ട്. ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നമുക്കൊരു ഫീസുണ്ട്. കഴിഞ്ഞ വർഷം അത് 2000 രൂപയായിരുന്നു. അപ്പോൾ ആ ഒരു ഫീസ് അടച്ചാലാണ് നമുക്ക് ഓപ്ഷൻസ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഫീസ് എങ്ങനെ വകയിരുത്തുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അലോട്ട്മെൻ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ, നിങ്ങൾ ഓപ്ഷൻസ് ഒക്കെ വെച്ചു, പക്ഷേ എൻട്രൻസ് കമ്മീഷണറുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു 2000 രൂപ റിട്ടേൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇത് അടക്കുമ്പോൾ തന്നെ അവിടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ഏത് അക്കൗണ്ടിലേക്കാണോ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കിട്ടേണ്ടത് അത് കൊടുക്കുക. ഓക്കെ, പിന്നെ നമുക്കല്ലാതെയും നമുക്ക് പിന്നെ ഈ നമ്മുടെ കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഏപ്രിലിൽ മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും എൻട്രൻസ് കമ്മീഷണർ നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സമയം 2 പ്രാവശ്യമോ ചിലപ്പോൾ 3 പ്രാവശ്യമോ ഒക്കെ തരാറുണ്ട് കേട്ടോ. നമുക്ക് ഈ 2023 അല്ലെങ്കിൽ 24 വരെ തന്നിട്ടുണ്ടായിരുന്നു. അതായത് 23-ലെ കൗൺസിലിങ്ങിൻ്റെ ആ ഒരു റീഫണ്ട് എമൗണ്ട് 24-ലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ 24-ൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ റീഫണ്ട് കിട്ടുന്നത് 25ഒക്കെ ആകുമ്പോഴായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് കൊടുക്കാനും അവസരമുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള അവസരം പ്രൊഫൈലിൽ നമ്മൾ ഫീസ് അടക്കുമ്പോൾ തന്നെ ഉണ്ടെങ്കിൽ അതങ്ങ് ചെയ്തേക്കാം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഒരു കൗൺസിലിങ്ങും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഒരു അലോട്ട്മെൻറ്റും കിട്ടിയില്ലെങ്കിൽ ആ 2000 രൂപ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യും. അതല്ല, നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടി പക്ഷേ നിങ്ങൾ അഡ്മിഷൻ എടുത്തില്ല എങ്കിൽ അത് ഫൈനായിട്ട് ഈടാക്കും. അതുമല്ലാതെ നിങ്ങൾക്കിപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടി, നിങ്ങൾ അഡ്മിഷനൊക്കെ എടുത്ത കുട്ടിയാണ്, പക്ഷേ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കൗൺസിലിംഗ് വന്നപ്പോൾ, ഇപ്പോൾ മെഡിക്കലിൻ്റെ കൗൺസിലിംഗ് വരുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും IITകളിലേക്കുള്ള കൗൺസിലിങ്ങിലോ അല്ലെങ്കിൽ ക്യുസാറ്റിൻ്റെ തന്നെ കൗൺസിലിങ്ങിലേക്കൊക്കെ നിങ്ങൾ മാറുവാണെങ്കിൽ അപ്പോഴും ആ ഒരു ഫീസ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടൂല. അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷൻ എടുത്ത കുട്ടിയാണ്, പക്ഷേ നമ്മൾ ഇതിൽ നിന്ന് വിട്ടുപോയി TC വാങ്ങി പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഫീസ് ഫൈൻ എന്നുള്ള നിലയ്ക്ക് എൻട്രൻസ് കമ്മീഷണർ ഈടാക്കുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അഡ്മിഷനൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ട്യൂഷൻ ഫീസ് ഇനത്തിൽ അതൊരു പക്ഷേ നിങ്ങൾക്ക് വകയിരുത്തുക. അപ്പോൾ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറയുന്നുണ്ടാവും എത്ര ഫീസ് അടക്കണം എന്നുള്ളത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നിങ്ങളുടെ ഈ ഫീസ് നമ്മൾ ട്യൂഷൻ അതായത് ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ ഫീസ് കുറച്ചിട്ടായിരിക്കും വരിക. അപ്പോൾ അത് ആ ഒരു ടൈമിൽ സാധാരണ എൻട്രൻസ് കമ്മീഷണർ പറയുന്നത് ഇങ്ങനെയാണ്, ട്യൂഷൻ ഫീസ് ഇനത്തിൽ അത് വകയിരുത്തുന്നതാണ് എന്നാണ് എൻട്രൻസ് കമ്മീഷണർ നമ്മൾ ഓപ്ഷൻ രജിസ്ട്രേഷന് അടച്ച ഫീസിനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ലോഗിൻ ചെയ്യണം, വെബ്സൈറ്റ് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് നമ്മുടെ പ്രൊഫൈലിൽ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ പേജിലേക്ക് നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, നമ്മൾ ഇപ്പോൾ അക്ഷയയിലൊക്കെ പോയിട്ടാണ് അല്ലെങ്കിൽ കഫേയിലൊക്കെ പോയിട്ടാണ് നമ്മൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് ലോഗ് ഔട്ട് ചെയ്തിട്ട് പോന്നേക്കുക. കാരണം വേറെ ഒന്നുമല്ല, ചിലപ്പോൾ നമ്മൾ ചെന്നിട്ട് അടുത്ത ആൾ ചെല്ലുമ്പോഴേ ചുമ്മാ അത് തുറന്ന് കിടക്കണ കാണുമ്പോൾ അവർക്ക് അറിയില്ലെങ്കിൽ പോലും ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് അതിൽ അവരുടെ കൈകൊണ്ടോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓപ്ഷൻസിനെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അക്ഷയയിലോ കഫേയിലോ ഒക്കെ ആണെങ്കിൽ ഒന്ന് ലോഗ് ഔട്ട് ചെയ്യുക. നമ്മുടെ തന്നെ പേഴ്സണൽ PC-യിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, പുറത്ത് പോയിട്ട് ചെയ്യുമ്പോൾ നിങ്ങളത് ലോഗ് ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കോളേജുകളിലോ എവിടെയെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പാസ്വേഡൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ട ആവശ്യവും ഇല്ല കേട്ടോ. എൻട്രൻസ് കമ്മീഷണർ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, നമ്മൾ കോളേജുകളിലൊക്കെ ചിലപ്പോൾ ലാസ്റ്റൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ പാസ്വേഡൊക്കെ ചോദിക്കും, അതൊന്നും കൊടുക്കേണ്ട ആവശ്യം ഇല്ല കേട്ടോ. പാസ്വേഡൊക്കെ നിങ്ങൾ സേഫായിട്ട് തന്നെ സൂക്ഷിച്ച് വെക്കുക. ഓക്കെ, ഇത്ര വലിയൊരു പാസ്വേഡല്ല, നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസിൻ്റെ പാസ്വേഡൊന്നുമല്ല, പക്ഷേ അങ്ങനെ നമ്മൾ വിചാരിക്കുമെങ്കിലും പാസ്വേഡ് ഒന്ന് സേഫായിട്ട് വെച്ചേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ അറിയാതെ ആണെങ്കിൽ പോലും അത് ഓപ്പൺ ആക്കി എന്തെങ്കിലും അതിൽ മിസ്മാച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതാവും. അപ്പോൾ അതുകൊണ്ട് പാസ്വേഡ് ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അപ്പോൾ ഓക്കെ, നമ്മളപ്പോൾ അത് പറഞ്ഞല്ലോ, ആ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ പേജ് നമുക്ക് കാണാൻ പറ്റും. അവിടെ നമ്മൾക്ക് കോളേജുകളും കോഴ്സുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എൻട്രൻസ് കമ്മീഷണർ നമുക്ക് നോട്ടിഫിക്കേഷൻ ഇടുവാണ്. ആ ഒരു ടൈമിൽ നമ്മൾക്ക് അവിടെ ആ ഒരു ഫേസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ കോളേജുകളുടെ ലിസ്റ്റും ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ലിസ്റ്റ് കാണാനായിട്ട് നമ്മളുടെ പ്രോസ്പെക്ടസിൽ 108-ാമത്തെ പേജിലേക്ക് വരാം. ഓക്കെ, 108-ാമത്തെ പേജിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കോളേജുകളുടെ ലിസ്റ്റ് കാണും. അപ്പം നിങ്ങളുടെ അടുത്ത് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ടൊരു ലിസ്റ്റ് ഒരു വെള്ള പേപ്പറിൽ എഴുതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ 5-6 പ്രാവശ്യം വെട്ടേണ്ടതായിട്ട് വരും, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അതാണ് ഓപ്ഷൻ രജിസ്ട്രേഷനിൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. കാരണം ഇപ്പം നമുക്ക് നല്ല വ്യക്തമായിട്ടൊരു മനസ്സിലുണ്ടാവും ഏത് കോഴ്സാണ് ഏത് കോളേജാണെന്നൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷേ ആ ഒരു ടൈമിൽ നമ്മൾ ചെന്നിരിക്കുമ്പോൾ ചിലപ്പോൾ ടൈം ഔട്ടായിട്ടൊക്കെ പോകും. നമ്മൾ കുറേ ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വച്ച ഓപ്ഷൻസ് സേവ് ആവാതെ വരും, അല്ലെങ്കിൽ ടൈം ഔട്ടായി പോകും. അപ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും ഇരുന്നിരുന്ന് ചെയ്യുമ്പോഴേ ഒന്നാമത്തെ കാര്യം നമുക്ക് മടുപ്പാവും, പിന്നെ എങ്ങനെയെങ്കിലും വച്ചാൽ മതി എന്നുള്ളൊരു സംഭവമാവും. രണ്ടാമത്തെ കാര്യം ചിലപ്പോൾ നമ്മൾ സേവ് ആക്കിയത് സേവ് ആവില്ല. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ലിസ്റ്റ് നോക്കിയിട്ട് നല്ലൊരു ലിസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങളിപ്പോൾ +1 +2 ഏകജാലകത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ആയിരുന്നല്ലോ, എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും കൊടുക്കാമല്ലോ. പക്ഷെ അതിൽ ഒരു ലിമിറ്റഡ് സ്കൂളുകളുണ്ടായിരുന്നു അല്ലേ, ഗവൺമെൻറ് സ്കൂളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഗവൺമെൻറ്റും ഗവൺമെൻറ് കൺട്രോളിലും ഒക്കെ വരുന്നുണ്ട്, പ്രൈവറ്റും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു ലിസ്റ്റാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ലിസ്റ്റ് എടുത്ത് ഒരു പേപ്പറിൽ എഴുതി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും കൊടുക്കാം. നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും അത് ചെയ്യണം. കാരണം അത് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റ് നോക്കി, ഇതിൽ ആദ്യം കിടക്കുന്നത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഇടുക്കിയാണ്. അപ്പോൾ ഇടുക്കി ആദ്യം കിടക്കുമ്പോൾ ചിലവർ, ഞാൻ കണ്ടൊരു കാര്യമാണ് കേട്ടോ, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ഒരു കുട്ടി ചെയ്ത ഒരു കാര്യമാണ്, ഈ ഓപ്ഷൻ അങ്ങനെ തന്നെ സേവ് ചെയ്ത് വെച്ചു. അപ്പോൾ അവന് നല്ല റാങ്ക് ഉണ്ടായിരുന്നു, നല്ല കോളേജുകൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ ഓപ്ഷൻ അവൻ്റെ കിടക്കുന്നത് ഇടുക്കിയാണ്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ അവൻ ഇടുക്കി തന്നെ അങ്ങ് അലോട്ട് ചെയ്ത് കിട്ടി. അപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാലേ, അപ്പോൾ പിന്നെ താഴെയുള്ളതെല്ലാം ഡിലീറ്റ് ആയിട്ട് പോകും. അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ കുറച്ച് പേർക്ക് അറിയാമായിരിക്കും കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് പറയണത്. നമ്മളിപ്പോൾ ഒരു 100 ചോയ്സ് വെച്ചെന്ന് ചോദിച്ചോ, എത്ര ചോയ്സ് വേണമെങ്കിലും നമുക്ക് വെക്കാം, പോട്ടെ, ഒരു 20 ചോയ്സ് വെച്ചെന്ന് ചോദിച്ചോ, നമുക്ക് 10ാമത്തെ ചോയ്സാണ് കിട്ടിയത്. ഓപ്ഷൻ രജിസ്ട്രേഷനിൽ നമ്മളൊരു 20 എണ്ണം വെച്ചു, അതിൽ 10ാമത്തെ ഓപ്ഷനാണ് നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ കിട്ടിയത്. അപ്പോൾ നമ്മളുടെ ഈ 10-ന് താഴെയുള്ള എല്ലാ ഓപ്ഷനും, അതിനെ നമ്മൾ ലോവർ എന്നാണ്, താഴെ ലോവർ ഓപ്ഷൻസ് എല്ലാം ഡിലീറ്റ് ആയിട്ട് പോകും. ആ കോഴ്സോ കോളേജോ പിന്നെ നമ്മൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ആ ഒരു 3 അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്ത് വെക്കാൻ പറ്റൂല. നമ്മുടെ ഹയർ ഓപ്ഷൻസ്, അതായത് കിട്ടിയതിന് 10-ന് മുകളിൽ ബാക്കി 9 എണ്ണം ഉണ്ട് അല്ലേ, ആ 9 ഓപ്ഷൻസ് ആണ് പിന്നെ നമ്മൾ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിലും തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിലും പരിഗണിക്കുള്ളൂ. നിങ്ങൾക്ക് ക്ലിയർ ആവണ്ടോ? അപ്പം അതുകൊണ്ട് നമ്മൾ ഓപ്ഷൻസ് വെക്കുമ്പോൾ നമുക്ക് ഒന്ന് കിട്ടിയാൽ പോകും ഉറപ്പുള്ള കോളേജ് വെക്കുക. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോളേജുകൾ, പോകാൻ താല്പര്യമുള്ള കോളേജുകൾ ഏറ്റവും ആദ്യം വെക്കുക. മനസ്സിലാവണ്ടോ നിങ്ങൾക്ക്? 10ാമത്തെ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 10-ന് താഴെയുള്ള എല്ലാനും ഡിലീറ്റ് ആയിട്ട് പോകും. അപ്പോൾ ആ കുട്ടിയുടെ കേസിൽ അവന് നല്ല റാങ്ക് ഉണ്ടായിരുന്നു, കിട്ടാനുള്ള കോളേജൊക്കെ റാങ്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ ഇടയ്ക്കാണ് അവൻ ഈ നമ്മുടെ ചാനലൊക്കെ കണ്ടു വന്നത്. പക്ഷേ ഇത് ഇങ്ങനെ ഒരു സംഭവിച്ചു പോയി, ഇടുക്കി കിട്ടിപ്പോയി, പിന്നെ ബാക്കിയെല്ലാം ഡിലീറ്റ് ആയിട്ട് പോയി. ഇപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ തന്നെ കിട്ടിയാൽ പിന്നെ നമുക്ക് അവിടെ വേറെ ചോയ്സ് ഇല്ലല്ലോ. ഫസ്റ്റിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തു, ഫസ്റ്റിൽ തന്നെ ആദ്യത്തെ ഓപ്ഷൻ കിട്ടി, സെക്കൻഡിലും തേർഡിലും പിന്നെ അവന് വഴിയില്ല ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാൻ. പിന്നെ സ്പോട്ടിൽ പോയി പങ്കെടുക്കുക എന്നുള്ളൊരു ചോയ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കോളേജിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന കോഴ്സ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. ഇത് കാണുന്നത് അങ്ങനെ തന്നെ എടുത്തു വെക്കരുത്. ഇതൊരു ഇപ്പോൾ എപ്പോൾ നമ്മുടെ ലിസ്റ്റ് വരുമ്പോഴും ഏറ്റവും ആദ്യം കിടക്കുന്നത് ഇടുക്കിയായിരിക്കും. Government engineering college Idukki, Kozhikode, Kannur, Kottayam, Palakkad, Thrissur, Trivandrum. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻസ് വെക്കുമ്പോഴേ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ശ്രീകൃഷ്ണപുരം പാലക്കാടും ഉണ്ട്. എയ്ഡഡ് കോളേജായിട്ട് NSS college പാലക്കാടുണ്ട്. അപ്പോൾ പാലക്കാട് രണ്ട് കോളേജുകൾ ഒരേ ഫീസിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ രണ്ട് കോളേജും നല്ലതാണ്, പക്ഷേ ബെറ്റർ കുറച്ചും കൂടി നമ്മൾ ഏതാ നിങ്ങൾ നല്ലതെന്ന് ചോദിച്ചാൽ NSS നമുക്ക് പറയേണ്ടത് എയ്ഡഡ് ആണല്ലോ. സോ NSS നമുക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ചോയ്സ് വെക്കുമ്പോൾ അത് ഏതാണോ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് അത് വെക്കാൻ വേണ്ടിയാണ് പറയുന്നത്. പിന്നെ നമുക്ക് Government Engineering College Barton Hill Trivandrum ഉണ്ട്. CET College of Engineering CET ഉണ്ട്. CETനെ പറ്റി എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഈ രണ്ട് കോളേജും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചോയ്സ് വെക്കുമ്പോൾ ബാർട്ടൺ ഹില്ലും നമ്മൾ കേൾക്കുന്ന അനുസരിച്ചിട്ട് കുഴപ്പമില്ല എന്നുള്ളതാണ് മനസ്സിലാവണത്. അപ്പോൾ പക്ഷേ CETയുടെ താഴെ ആയിരിക്കുള്ളൂ ബാർട്ടൺ ഹില്ല് വരുന്നത്. എപ്പോഴും നമ്മൾ അതൊരു ആരെയും മോശമാക്കി പറയുന്നതല്ല കേട്ടോ, നിങ്ങളിങ്ങനെ ചോദിക്കണേ കൊണ്ട് പറയുന്നതാണ്. എല്ലാ കോളേജുകളും നല്ലതാണ് അവരുടേതായിട്ടുള്ള രീതിയിൽ. പിന്നെ നമ്മൾ എവിടെ പോയാലും നമ്മൾ എഫേർട്ട് ഇടണം, ആരും എഫേർട്ട് ഇടില്ല. പിന്നെ നമ്മൾ പ്ലേസ്മെൻറ്റ് വൈസാണ് ഇങ്ങനെ പറയുന്നത്. പ്ലേസ്മെൻറ്റ് കുറച്ചും കൂടി കോളേജ് കൂടുതലുള്ളത് എന്നൊക്കെയാണ് നമ്മൾ കൂടുതലും പറയുന്നത്. എല്ലാ സാർമാരാണെങ്കിലും അവരൊക്കെ നന്നായിട്ട് പഠിപ്പിക്കണവരാണ്. കോളേജിൻ്റെ ഫെസിലിറ്റീസും അത്യാവശ്യം നല്ല കോളേജുകളൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ പ്ലേസ്മെൻറ്റ് നോക്കുമ്പോൾ നിങ്ങൾ പ്ലേസ്മെൻറ്റ് ഹിസ്റ്ററി എടുത്തൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്ലേസ്മെൻറ്റ് ഈ കോളേജിനെക്കാട്ടിയും അതിൽ വന്നിട്ടുണ്ടാവും. CET എപ്പോഴും നമുക്കറിയാലോ കൂടുതലായിട്ട് വരുന്നതാണ്. അപ്പോൾ പറയുന്നത് ഇതാണ്, നമുക്ക് ട്രിവാൻഡ്രത്ത് രണ്ട് കോളേജുണ്ട്, ഓപ്ഷൻ വെക്കുമ്പോൾ അത് ശ്രദ്ധിച്ചു വെക്കുക. പാലക്കാട് രണ്ട് കോളേജുണ്ട്, അത് ഓപ്ഷൻ വെക്കുമ്പോൾ ശ്രദ്ധിച്ചു വെക്കുക എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ആ 9 എഞ്ചിനീയറിംഗ് കോളേജ് കാണാൻ പറ്റും. ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ്, 2 എയ്ഡഡ് കോളേജാണ്, MA college Kothamangalam, NSS college Palakkad, TKM aided autonomous ആണ്, ഗവൺമെൻറ് എയ്ഡഡ് ഓട്ടോണമസ് ആണ് ഈ TKM എന്ന് പറയുന്നത്. അപ്പോൾ TKM നിങ്ങൾക്ക് ചോയ്സ് കൊടുക്കാം. പിന്നെ നമുക്ക് കോളേജ് ഓഫ്, അതായത് നമുക്ക് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ കോളേജ് വരുന്നുണ്ട്. Kelappaji College of Agri Engineering ആണ് വരുന്നത്. അവിടെ നമുക്ക് അഗ്രികൾച്ചർ എഞ്ചിനീയറിങ്ങും ഫുഡ് ടെക്നോളജിയും വരുന്നുണ്ട്. അപ്പോൾ അഗ്രികൾച്ചർ എഞ്ചിനീയറിങ്ങിന് നമുക്ക് ഫീസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 15,000 രൂപയാണ് പെർ ആനം നമുക്ക് ഫീസ് വരുന്നത് അഗ്രികൾച്ചർ, BTech agriculture എന്ന് പറയുന്നത്. ഫുഡ് ടെക്നോളജിക്ക് 53,000 രൂപയാണ് ഈ അഗ്രികൾച്ചർ കോളേജിൽ നമുക്ക് പെർ ആനം ഫീസ് വരുന്നത്. ഇനി നമുക്ക് കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസിൻ്റെ അണ്ടറിൽ, കെവാസുവിൻ്റെ അണ്ടറിലും നമുക്ക് കോളേജുകൾ വരുന്നുണ്ട്. അതിൽ ഡയറി സയൻസും ആണ്, അതുപോലെ ഫുഡ് ടെക്നോളജിയും കോഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോളേജുകളിൽ നിങ്ങൾ നോക്കുക, BTech diary ടെക്നോളജിക്ക് പെർ ആനം നമുക്ക് വെറും 8,400 രൂപ ഫീസ് കൊടുത്താൽ മതി. 2023 വരെയാണ്. ഈ വർഷം ചിലപ്പോൾ കൂടുവാണെങ്കിലും ചെറിയൊരു എമൗണ്ടേ കൂടുള്ളൂ, വലിയൊരു വ്യത്യാസമൊന്നും വരാൻ പാടില്ല, പോണില്ല. അപ്പോൾ ഈ പറയുന്ന കോളേജുകളിൽ നമ്മൾ വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് കെവാസുവിൻ്റെ അണ്ടറിൽ വരുന്ന കോളേജുകളിൽ നമുക്ക് BTech diary ടെക്നോളജിക്കും BTech food ടെക്നോളജിക്കും നമുക്ക്, അല്ലെങ്കിൽ BTech diary സയൻസിനും BTech food ടെക്നോളജിക്കും നമുക്ക് ഫീസ് വരുന്നത് വെറും 8,400 രൂപ മാത്രമാണ് ട്യൂഷൻ ഫീസിനത്തിൽ വരുന്നുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുഫോസ് വരുന്നുണ്ട്. കുഫോസിൽ ഫുഡ് ടെക്നോളജിയാണ് എഞ്ചിനീയറിംഗ് കോഴ്സായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഫീസ് എന്ന് പറയുന്നത് പെർ ആനം 66,000 രൂപയാണ് വരുന്നത്. അപ്പോൾ കുഫോസിൻ്റെ ആ ഒരു കോളേജിലാണ് ഫിഷർമാൻ്റെ കുട്ടികൾക്കൊക്കെ 9 സീറ്റൊക്കെ റിസർവേഷൻ ഉണ്ട്, അത് അവർക്ക് മാത്രമുള്ളതാണ്. പിന്നെ ഫീ കൺസെഷനും ഒക്കെ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഫിഷർമാൻ്റെ കാര്യം ചോദിച്ചതുകൊണ്ട് ഞാനത് എടുത്ത് ഓർത്ത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾക്ക് ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിങ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വരുന്ന എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്.
അപ്പോൾ അതിലൊക്കെ നമുക്ക് 35,000 മുതൽ 45,000 വരെ മെറിറ്റ് റെഗുലേറ്റഡ് ഫീസിലും പിന്നെ മെറിറ്റ് ഫുൾ ഫീസിൽ 65,000 മുതൽ 75,000 വരെയൊക്കെ മെറിറ്റ് റെഗുലേറ്റഡ് ഫീസിലും നമുക്ക് പെർ ആനം ഫീസ് കൊടുക്കണം. ചില കോളേജുകൾ അത് രണ്ട് പ്രാവശ്യം, ഇപ്പോൾ മോഡലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, രണ്ട് പ്രാവശ്യമായിട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ളത്. അഡ്മിഷൻ സമയത്ത് പകുതി, പിന്നെ അടുത്ത സെം രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ അടുത്ത പകുതി. അപ്പോൾ അങ്ങനെ കൊടുക്കാനും സമ്മതിക്കാറുണ്ട്. അങ്ങനെയാണ് ആ ഫീസ് വരുന്നത്. പിന്നെ ഈ ചില കോസ്റ്റ് ഷെയറിങ് എഞ്ചിനീയറിംഗ് കോളേജുകളിലെ സീറ്റുകൾ 95% ഫുൾ മെറിറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ നമുക്ക് കഴിഞ്ഞ വർഷം 95% സീറ്റുകളും ഗവൺമെൻറ് സീറ്റിലേക്ക് മാറ്റിയായിരുന്നു. അപ്പോൾ അവിടെ ഫീസ് പെർ ആനം 40,000 മാത്രം വരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഫീസ് മാത്രം നോക്കരുത്, കോളേജിൻ്റെ ഫെസിലിറ്റീസ് നോക്കുക, പ്ലേസ്മെൻറ്റ് നോക്കുക, ഒക്കെ നോക്കുക. പിന്നെ ഫീസ് ഇമ്പോർട്ടൻ്റ് ആയവർ ഫീസ് നോക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോൾ എവിടെ പഠിച്ചാലും നിങ്ങളാണ് പഠിക്കേണ്ടത്. പഠിപ്പിക്കുക എന്നുള്ളത് ഇത് ഉത്തരവാദിത്തം സാർമാർക്കുള്ള. ക്ലാസ്സിൽ കയറുക, പഠിക്കുക, നല്ല രീതിയിൽ മുമ്പോട്ട് പോകാന്നുള്ളതാണ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്ട്രഗിൾ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഒരു നിങ്ങൾക്ക് പൈസ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ, ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഗവൺമെൻറ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റിൽ കയറാം. എന്തെങ്കിലും പാരൻസ് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ആ ഒരു മണി ഉണ്ടാക്കി തരും അല്ലേ? പക്ഷേ നിങ്ങളിങ്ങനെ പഠിച്ച് ഇനിയൊരു ജോലി എന്ന നിലയിലേക്ക് എത്തുമ്പോൾ അവിടെ പൈസ കൊണ്ടൊന്നും ഒരു കാര്യമില്ല, നിങ്ങളുടെ കഴിവ്, പഠിത്തം, അതൊക്കെയാണ് കാര്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഇത്ര വരെ പഠിച്ചതൊന്നും അല്ല പഠിത്തം. ഇങ്ങോട്ട് കയറുമ്പോൾ ഇൻഫ്ലുവൻസ് അത് ഫ്രണ്ട്സിൻ്റെ ആണെങ്കിലും സീനിയേഴ്സിൻ്റെ ആണെങ്കിലും ഒന്നും ഇല്ലാതിരിക്കുക, നല്ല രീതിയിൽ മുമ്പോട്ട് പോകാന്നുള്ളതാണ് പറയാനുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളൊന്നും ഈ ഇതിൽ ഒന്ന് വിട്ടു പോകരുത്. നിങ്ങൾ ഇങ്ങനെ ഇപ്പോൾ അടുത്ത വർഷം പുതിയ കുട്ടികൾ വരുമല്ലോ, അപ്പോൾ അവർ ഇതുപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരു റിപ്ലൈ ആയിട്ട് നിങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ടാവണേ, പോകരുത് കേട്ടോ. കാരണം നിങ്ങളവിടെ പഠിക്കുന്നവരാണ്, ഓരോ കോളേജിനെ പറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി ഇല്ലേ, എങ്ങനെയാണ് ആ കോളേജ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ. അപ്പം നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാം, നമുക്കതിന് വെറുതെ പ്രത്യേകിച്ച് വേറെ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് വിട്ടു പോകാതെ ഇങ്ങനെയുള്ള അടുത്ത വർഷം വരുന്ന കുട്ടികൾ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് മറുപടി കൊടുക്കുക, ആ കോളേജ് എങ്ങനെയുണ്ട്, അവിടുത്തെ പഠിത്തം എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് അവരെ ഹെൽപ്പ് ചെയ്യാം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഹെൽപ്പ് നമ്മൾ ചെയ്യാന്നേ, നമ്മൾ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഏത് രീതിയിലാണെങ്കിലും. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഫീസ് മാത്രം നോക്കരുത്, കോളേജ് നോക്കുക, പ്ലേസ്മെൻറ്റ് നോക്കുക. പിന്നെ നമുക്ക് ഫീസാണ് ബുദ്ധിമുട്ടെങ്കിൽ നമ്മളിപ്പോൾ എത്ര നിങ്ങളുടെ പാരൻസ് എത്ര ബുദ്ധിമുട്ടിയാലും നിങ്ങൾക്ക് പഠിക്കാനുള്ള ഫീസ് ഉണ്ടാക്കി തരും എങ്ങനെയാണെങ്കിലും. പിന്നെ ഇപ്പോൾ എഡ്യൂക്കേഷൻ ലോണുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, BTech എന്ന് പറയുന്നത് ചെറിയൊരു കളിയല്ല എന്ന് പറയണ പോലെ ശ്രദ്ധിച്ച് പഠിക്കണം, മാത്സൊക്കെ നന്നായിട്ട് നോക്കണം, നന്നായിട്ട് പോകണം. അപ്പം അങ്ങനെയൊക്കെ കഴിയുന്നവരൊക്കെ ഫീസിൻ്റെ ഒരു കുറവും കൊണ്ടാണ് നിങ്ങൾ എഞ്ചിനീയറിംഗ് വിടുന്നതെങ്കിൽ ഇപ്പോൾ എഡ്യൂക്കേഷൻ ലോണുകളൊക്കെ നമ്മുടെ അടുത്തുള്ള ഗവൺമെൻറ്, അതായത് IOB അങ്ങനെയൊക്കെയുള്ള കോളേജ്, പിന്നെ കാനറ ബാങ്ക്, അവിടെയൊക്കെ എനിക്ക് തോന്നുന്നു പലിശ കാനറ ബാങ്കിലൊക്കെ എഡ്യൂക്കേഷൻ ലോണിന് ഇൻട്രസ്റ്റ് കുറവാണ്. അപ്പം അങ്ങനെ നിങ്ങൾ നല്ല രീതിയിൽ ആ എഡ്യൂക്കേഷൻ ലോൺ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അതും കൂടി പാരൻസിൻ്റെ തലയിൽ കൊടുക്കരുത്. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള നല്ല കോളേജ്, ഇപ്പോൾ മോഡലിലൊക്കെ മാനേജ്മെൻറ്റ് സീറ്റിന് ഇത്രയും ഫീസുണ്ട്, പക്ഷേ നിങ്ങൾക്ക് കിട്ടാനുള്ള മാനേജ്മെൻറ്റിൽ കിട്ടാനുള്ള റാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് പഠിക്കാം. പക്ഷേ നിങ്ങൾ ഉഴപ്പരുത്, അത് പഠിച്ച് എന്ന് വെച്ചാൽ അത്യാവശ്യം പ്ലേസ്മെൻ്റ് ഉള്ളൊരു കോളേജ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ല രീതിയിൽ സപ്ലി ഒന്നും ഇല്ലാതെ നിങ്ങൾ ആ ഒരു ഇതിലേക്ക് പോന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് ആ ഒരു ഇത് അടയ്ക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കോളേജുകൾ ചേരുമ്പോൾ നിങ്ങളിപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ എടുത്താണ് നിങ്ങളൊരു കോളേജിൽ ചേരണമെങ്കിൽ അവിടുത്തെ പ്ലേസ്മെൻറ്റ് ഹിസ്റ്ററിയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയിട്ട് ചേരാം കേട്ടോ. ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് പഠിക്കാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ ഫീസാണ് ഒരു പ്രശ്നമെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ഓപ്ഷനുണ്ട്. പക്ഷേ പോയി ഇങ്ങനെ എഡ്യൂക്കേഷൻ ലോണുകളൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കാനറ ബാങ്ക്, IOB, പിന്നെ SP, എനിക്ക് കൂടുതൽ അറിയത്തില്ല. കാനറ ബാങ്ക് നമുക്ക് ഇൻട്രസ്റ്റ് കുറവാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. നിങ്ങൾ അങ്ങനെ അന്വേഷിച്ചിട്ട് ഇൻട്രസ്റ്റൊക്കെ അന്വേഷിച്ച് പ്രോസസ്സിങ് ചാർജ്, പിന്നെ ഹിഡൻ ആയിട്ടുള്ള എന്തെങ്കിലും ചാർജുകളുണ്ടോ അതൊക്കെ അന്വേഷിച്ചിട്ട് വിദ്യാഭ്യാസ ലോണുകൾ എടുക്കുക കേട്ടോ. അങ്ങനെയും ഒരു ഇതാണ്. പക്ഷേ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമായിട്ട് കരുതി നിങ്ങൾ തന്നെ അത് തീർക്കണം കേട്ടോ. അതും പാരൻസിൻ്റെ തലയിൽ വെച്ച് കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കോളേജുകൾ മനസ്സിലായല്ലോ. ഇങ്ങനെ നിങ്ങൾ ഈ കോളേജുകളുടെ ലിസ്റ്റ് എടുത്തിട്ട് ഒരു നല്ല കോളേജ് ലിസ്റ്റ് ഉണ്ടാക്കുക. പിന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്. ചില സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ 25% കുട്ടികൾക്ക്, താഴ്ന്ന വരുമാനമുള്ള കുട്ടികൾക്ക് വെറും 50,000 രൂപ ഫീസ് വരുന്നുള്ളൂ. അത് കോളേജ് അനുസരിച്ചിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഫീസൊക്കെ അറിയാനായിട്ട് നമുക്ക് ഇപ്പോൾ നിവൃത്തിയില്ല. കാരണം നമ്മുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ വരുമ്പോൾ ഫീസ്, പിന്നെ അത് വെബ്സൈറ്റിൽ കയറി നോക്കി അറിയാൻ പറ്റും കേട്ടോ. കോളേജുകളുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. പ്രൈവറ്റ് കോളേജുകളുടെ ഫീസ് അറിയാനാണ് ഭയങ്കര പാട്. അത് അവരെ പല രീതിയിൽ പറയുമ്പോൾ ചിലവർക്ക് നല്ല റാങ്കുള്ളവർക്ക് അവർക്ക് കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല മാർക്കുള്ള കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഫീ കൺസെഷനും സ്കോളർഷിപ്പൊക്കെ തരാമെന്ന് പറയും. അപ്പോൾ ആ ഒരു രീതി കോളേജുകളെ ആലോചിച്ചിട്ട് എടുക്കുക എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നമ്മൾ നേരിട്ടൊക്കെ പോയിട്ട് അഡ്മിഷൻ എടുത്താൽ, പ്രൈവറ്റ് കോളേജുകളിൽ നേരിട്ടൊക്കെ പോയി അഡ്മിഷൻ എടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും സ്കോളർഷിപ്പുകളൊക്കെ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ചില സ്കോളർഷിപ്പുകൾക്ക് നമുക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ, നമ്മളിപ്പോൾ പറഞ്ഞില്ലേ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ വരും അലോട്ട്മെൻറ്റ് മെമ്മോ എന്ന്. ആ സ്കോളർഷിപ്പുകൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ചോദിക്കും. അപ്പോൾ നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ള കോളേജുകളിൽ പോയി നേരിട്ട് അഡ്മിഷൻ എടുത്താൽ അലോട്ട്മെൻറ്റ് മെമ്മോ ഉണ്ടാവില്ലല്ലോ. അലോട്ട്മെൻറ്റിൽ പങ്കെടുത്താലല്ലേ നമുക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ സ്കോളർഷിപ്പിന് കൊടുക്കാൻ പറ്റാതെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നവരെല്ലാം തന്നെ അലോട്ട്മെൻറ്റ് വഴി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അങ്ങനെ സ്കോളർഷിപ്പൊക്കെ കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ലിസ്റ്റ് നോക്കിയിട്ട് അതുപോലെ ഒരു വെള്ള പേപ്പറിൽ എഴുതി ഉണ്ടാക്കുക. പേജ് നമ്പർ മനസ്സിലായല്ലോ. പ്രോസ്പെക്ടസിൽ, വെബ്സൈറ്റിൽ പ്രോസ്പെക്ടസ് ഉണ്ട്. പ്രോസ്പെക്ടസിൽ 108-ാമത്തെ പേജിൽ നിങ്ങൾക്ക് ഇതുപോലെ കോളേജുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അവിടെയുള്ള കോഴ്സുകളും ഇവിടെ ഇപ്പോൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ LBS college of engineering Kasaragod, Civil engineering, computer science, electronics and communication, triple E, IT, mechanical. അപ്പോൾ ഏതൊക്കെ കോഴ്സ് ഉണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഫോൺ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് എനിക്ക് ഓപ്ഷൻ രജിസ്ട്രേഷനിൽ പറയാനുള്ളത് ഒരു ഇതുണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾ ആ ലിസ്റ്റ് അങ്ങനെ തന്നെ കൊടുക്കാം. അതുപോലെ തന്നെ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് സേവ് ചെയ്യാൻ മറന്നു പോകരുത്. സേവ് ചെയ്യണം. സേവ് ചെയ്തിട്ട് നമ്മൾ കൊടുത്ത ഓപ്ഷൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നമുക്ക് എടുക്കാൻ പറ്റും. മനസ്സിലായോ? അതൊരു PDF ആയിട്ട് നിങ്ങൾ സേവ് ചെയ്തിട്ടിട്ടാലും മതി. പ്രിൻ്റ് ഔട്ട് എടുത്തില്ലെങ്കിലും PDF ആയിട്ട് സേവ് ചെയ്തിട്ടിട്ട് നമ്മൾ കൊടുത്ത ഓപ്ഷൻസ് എല്ലാം അതിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. കാരണം എന്തെങ്കിലും ടെക്നിക്കൽ എറേഴ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നമുക്ക് ആ ഓപ്ഷൻസ് വരാതിരിക്കാം, അതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓപ്ഷൻസ് എടുത്ത് കഴിഞ്ഞിട്ട്, അല്ല സോറി, ഓപ്ഷൻസ് വച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പ്രിവ്യൂ നോക്കുക. അതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് അല്ലെങ്കിൽ ഒരു PDF ആയിട്ടെങ്കിലും ആ ഒരു ഡൗൺലോഡ് ചെയ്തിട്ടിട്ട് അതൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ചെയ്യണം, നിർബന്ധമായിട്ട് ചെയ്യണം. നമ്മൾ ആ പ്രിൻ്റ് ഔട്ട് എങ്ങോട്ടൊന്നും ഇതാക്കാനൊന്നും വേണ്ടിയല്ല, പക്ഷെ നമ്മളതങ്ങനെ നിർബന്ധമായിട്ടും ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നമുക്ക് ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സ്, ഞാൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സ്, അതായത് നമ്മുടെ അടുത്തുള്ള ഗവൺമെൻറ് കോളേജുകൾ, ഗവൺമെൻറ് കോ ഷെയറിങ് എഞ്ചിനീയറിംഗ് കോളേജുകളെല്ലാം തന്നെ ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സായിട്ട് വർത്തിക്കാറുണ്ട്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ, ഓപ്ഷൻ രജിസ്ട്രേഷന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ. അതിനായിട്ട് അവിടെ ഒരു സാറിനെ അവർ നിയമിച്ചിട്ടുണ്ടാവും. അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വേറെ അസിസ്റ്റൻറ്റ് സാർമാരുണ്ടാവും. നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഫെസിലിറ്റി ഉണ്ടാവും, കമ്പ്യൂട്ടർ നിങ്ങൾക്ക് അവൈലബിൾ ആക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സ് ഉണ്ടാവും. ഞാൻ അതിനെ പറ്റിയിട്ട് വേണമെങ്കിൽ ഇനി പറയുമ്പോൾ കൂടുതലായി പോകില്ലേ, നിങ്ങളിപ്പോൾ തന്നെ മടുത്തിട്ടുണ്ടാവും ഇത് മുഴുവൻ കേട്ടിട്ടല്ലേ. അപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ലിസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് മെയിനാണ്. ഇതൊക്കെ ശ്രദ്ധിക്കുക. Take care, stay blessed. Thank you.